ഒഴുക്കോടെ സംസാരിക്കാൻ ഒരുപാട് വാക്കുകൾ ആവശ്യമാണ്. നമ്മുടെ മനസ്സിൽ വാക്കുകൾ സൂക്ഷിക്കപ്പെടുന്നത് മാനസിക പ്രതിരൂപങ്ങളായാണ്, അഥവാ മെൻ്റൽ ഇമേജറികളായാണ്. ഞാൻ ഒരു ആനയെ കണ്ടു എന്ന് എനിക്ക് പറയണമെങ്കിൽ ഞാൻ ആദ്യം മനസ്സിൽ സൂക്ഷിക്കുന്നത് ആനയുടെ പ്രതിരൂപമാണ്. ആനയ്ക്ക് മലയാളത്തിൽ ആന എന്ന എൻ്റെ വാക്ക് പുറത്തു വരുമെങ്കിലും ആനയ്ക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയുക എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അവിടെ ബ്ലോക്ക് ആകുമ്പോൾ നമ്മുടെ ഫ്ലുവൻസി തടസ്സപ്പെടുന്നു. ഗ്രാമറിനേക്കാളേറെ നമ്മൾ പ്രാമുഖ്യം നൽകേണ്ടത് ഒരുപാട് പദസമ്പത്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഗ്രാമർ പ്രധാനമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പ്രധാനമാണ്. അങ്ങനെ പദസമ്പത്ത് ധാരാളമായി വർദ്ധിക്കുമ്പോൾ നമുക്ക് ഒരു പക്ഷേ ഗ്രാമർ അതിനനുസരിച്ച് വർദ്ധിക്കും. ഗ്രാമറിൻ്റെ റോൾ എവിടെയാണ്? ഒരു വാചകത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം നമുക്ക് മനസ്സിലാക്കാനും അതേപോലെ പൂർണ്ണാർത്ഥത്തിൽ മറ്റൊരാളോട് സംസാരിക്കാനുമുള്ള സഹായം ചെയ്യുന്നത് ഗ്രാമറാണ്. ഉദാഹരണത്തിന്, ഞാൻ ക്ഷണിച്ചു എന്ന് പറയുന്നത് I invited എന്നതിന് പകരം നമ്മൾ തെറ്റി I am invited എന്ന് പറഞ്ഞാൽ അർത്ഥം തലകുത്തനെയായി. I invited ഞാൻ ക്ഷണിച്ചു, I am invited എന്നെ ക്ഷണിച്ചു എന്നാണല്ലോ. അപ്പോൾ ഗ്രാമറിന് പങ്കില്ലെന്നല്ല, പക്ഷേ പദ സമ്പത്ത് വർദ്ധിക്കുമ്പോൾ അതിനനുസരിച്ച് ഗ്രാമറിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.